എല്ലാവർക്കും ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിൽക്കാം. ഈ ആലയത്തിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുനാഥ, ഇന്ന് ഈ പകൽക്കാലം മുഴുവൻ അങ്ങയോടൊപ്പം ആയിരിക്കുവാനും അങ്ങയുടെ വചനം ഞങ്ങൾക്ക് കേൾക്കാനും ഗ്രഹിക്കാനും അങ്ങയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഇവിടെ പ്രാപിപ്പാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളിൽ ജ്ഞാനം നിറയ്ക്കണമേ. ഇവിടെ പ്രഘോഷിക്കുന്ന ഓരോ വചനവും ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ ഓരോരുത്തരെയും ചേർത്ത് പിടിക്കണമേ. സകല വിശുദ്ധരെ, മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരിക്കാം, എല്ലാവർക്കും ഇരിക്കാം. ഇന്ന് പറയാമെന്ന് പറഞ്ഞത് നമ്മുടെ ചിന്നമ്മ ചേച്ചിയായിരുന്നു. നിർഭാഗ്യവശാൽ ചേച്ചിക്ക് വരാൻ ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വേദിയിൽ വചനം പ്രഘോഷിക്കാൻ വേണ്ടി കയറുന്നത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനിന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത് അടുത്ത ആഴ്ച നമ്മുടെ ക്രിസ്തുമസിനോടനുബന്ധിച്ചിട്ടുള്ള നോമ്പ് ആരംഭിക്കുകയാണ്. പരിശുദ്ധ അമ്മയുമായി ബന്ധപ്പെട്ട ഇനിയുള്ള ദിവസങ്ങൾ ഈ പ്രസാദമാത ദേവാലയത്തിൽ തന്നെ എനിക്ക് വചനം പറയുവാനും അവസരം വന്നപ്പോൾ അത് പരിശുദ്ധ അമ്മയെക്കുറിച്ച് തന്നെ പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഒപ്പം പരിശുദ്ധ അമ്മയുമായി ബന്ധപ്പെട്ട ക്രിസ്തുമസ് വരുന്നു, നോമ്പ് വരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത് പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ്. കാനായിലെ കല്യാണ വിരുന്നിനെ കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ബൈബിളുള്ളവർ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായമാണ്, അതൊന്നെടുക്കാം.
അതിങ്ങനെ പറയുന്നു: ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, യേശുവും ശിഷ്യന്മാരും അവിടെ ക്ഷണിക്കപ്പെട്ടവരും പരിശുദ്ധ അമ്മ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് വചനം പറയുന്നത്. ഇതിന്റെ ചരിത്രത്തിൽ പറയുന്നത്, ആ കല്യാണം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ കല്യാണമായിരുന്നു. ആ പെൺകുട്ടിയുടെ കല്യാണത്തിലായിരുന്നു പരിശുദ്ധ അമ്മ ആ വീട്ടിൽ അവിടെ ഉണ്ടായിരുന്നത്. അവിടെ വീഞ്ഞ് തീർന്നു പോയതാണ് നമ്മുടെ ഈ സന്ദർഭം. യഹൂദന്മാരുടെ കാലഘട്ടത്തിൽ വീഞ്ഞ് കൊടുക്കുക എന്ന് പറയുന്നത് ദൈവാനുഗ്രഹത്തിന്റെ ലക്ഷണമാണ്. അപ്പോൾ ആ വിവാഹ വിരുന്നില് ക്ഷണിക്കപ്പെട്ടവർക്കെല്ലാം വിരുന്ന് കൊടുത്തു, വീഞ്ഞു കൊടുത്തു. ആ വീഞ്ഞു കൊടുത്തപ്പോൾ അത് തീർന്നു പോയി. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ആ പെൺകുട്ടിയുടെ വിവാഹം മുടങ്ങിപ്പോകുമെന്നുള്ളതാണ്. കാരണം ദൈവാനുഗ്രഹത്തിന്റെ ലക്ഷണമായ വിരുന്ന് കൊടുക്കുന്നത്, വീഞ്ഞു കൊടുക്കുന്നത് അവിടെ നിന്നു പോവുകയാണ്. അവിടെ വീഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ പെൺകുട്ടിക്കും ആ കുടുംബത്തിനും ദൈവത്തിന്റെ അനുഗ്രഹം ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അവിടെയാണ് പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനോട് ചോദിക്കാതെ തന്നെ ഈ വീഞ്ഞിന്റെ കുറവ് അവിടെ തീർക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്നത്. അവിടുന്ന് പുത്രനോട് പറയുമ്പോൾ എനിക്കും നിനക്കും എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ പരിശുദ്ധ അമ്മ പറയാണ്, നമ്മുടെ വചനത്തിൽ ആദ്യം വായിച്ചു, പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ആ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ആ കുടുംബത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആ കുട്ടിയുടെ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ ആ കുട്ടിക്കുണ്ടാകുന്നതും ആ കുടുംബത്തിനുണ്ടാകുന്നതും ആ നാട്ടിൽ അവർക്കുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അമ്മ പുത്രനോട് പറയുകയാണ്, ഈ വീഞ്ഞ് അവിടെ കുറവുള്ളത് അവിടെ നികത്തണം എന്ന് പറയുകയാണ്. അവിടെ പുത്രൻ ആ അമ്മ പറഞ്ഞത് അതേപടി അനുസരിക്കുന്ന ഒരു വലിയ ഒരു ചിത്രം നമ്മൾ അവിടെ കാണുകയാണ്. നമ്മുടെ എല്ലാം കുടുംബത്തിൽ ഈ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ നമ്മുടെ ഒപ്പമുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലും ദൈവാനുഗ്രഹത്തിന്റെ കുറവ് വരുമ്പോൾ അമ്മ അത് പരിഹരിക്കപ്പെട്ടിരിക്കും എന്നുള്ളത് നമുക്ക് തീർച്ചയാണ്. നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ 19-ാം അധ്യായത്തിന്റെ 25-ഉം 27-ഉം നമുക്ക് നോക്കാം. ഇപ്രകാരമാണ്: യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പോസിന്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. വചനം പറയുകയാണ്, കാൽവരി മലയിൽ ആ യാഗം പൂർത്തിയായ സമയത്ത് യോഹന്നാന്റെ കൈകളിലേക്ക് പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കുന്നത് നമ്മൾ കാണുകയാണ്. പരിശുദ്ധ അമ്മയെ ആ നിമിഷം തന്നെ യോഹന്നാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നത് കൊണ്ടായിരിക്കാം പറഞ്ഞ നിമിഷം തന്നെ പരിശുദ്ധ അമ്മയെ അദ്ദേഹം ഭവനത്തിൽ സ്വീകരിച്ചു. നമുക്കും നമ്മുടെ ഭവനത്തിൽ പരിശുദ്ധ അമ്മയുണ്ടെങ്കിൽ കുറവുകൾ ഉണ്ടാവില്ല എന്ന് നമ്മൾ ബൈബിളിൽ നിന്ന് കാണുകയുണ്ടായി. നമുക്കും ഇതുപോലെ ഒരു കാൽവരി മല നമ്മളെല്ലാ ദിവസവും നമ്മൾ കാണുന്നുണ്ട്. അതാണ് നമ്മുടെ വിശുദ്ധ കുർബാന. നമ്മുടെ വിശുദ്ധ കുർബാനയില് നമ്മൾ ഈ കാൽവരി മലയിലാണ് നമ്മൾ ആ വിശുദ്ധ കുർബാനയിൽ അർപ്പിക്കപ്പെടുന്ന യേശു ക്രിസ്തുവിന്റെ ആ കാൽവരി യാഗത്തിൽ അവിടെ പരിശുദ്ധ അമ്മയോടൊപ്പം ഞാനും നിങ്ങളും എല്ലാവരും അവിടെ ആ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുകയാണ്. ആ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ അവിടുന്ന് നമ്മളോട് ക്രിസ്തു നമ്മളോട് പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. നമ്മൾ ഈ അമ്മേനെ ഈ കുരിശിന്റെ ചുവട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂടെ ആയിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിന് നമ്മൾ എല്ലാവരും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം പരിശുദ്ധ അമ്മയെ ആഗ്രഹിക്കുകയും പരിശുദ്ധ അമ്മ എൻ്റെ വീട്ടിലേക്ക് വരികയും പരിശുദ്ധ അമ്മ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ എൻ്റെ കുടുംബത്തിൽ യാതൊരുവിധ അനർത്ഥമോ കുറവുകളോ ദൈവാനുഗ്രഹത്തിന്റെ ഒരു കുറവോ ഉണ്ടാകില്ല എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകും. അങ്ങനെ പരിശുദ്ധാത്മയിൽ നിന്ന് നമുക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും നമുക്ക് ഇടവരും എന്നുള്ളത് ഞാൻ ഈ നിമിഷം നിങ്ങളോട് പറയുകയാണ്.
നമുക്ക് 12 മണിക്ക് നമുക്ക് ക്ലാസ് എടുക്കാൻ ജോർജ് സാർ വരും. ഞാൻ അധികം ഒന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത് തന്നെയാണ്. പരിശുദ്ധ അമ്മ നമുക്ക് ഇനിയുള്ള ഈ ദിവസങ്ങളിൽ നമ്മൾ നോമ്പിലേക്ക് കടക്കുകയാണ്. അടുത്ത ഞായറാഴ്ച 1-ാം തീയതിയാണ്. അന്ന് മുതൽ നമ്മൾ നോമ്പാചരിക്കുമ്പോൾ നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മേനെ നമ്മൾ ധ്യാനിക്കുകയും പരിശുദ്ധ അമ്മേനെ നമ്മുടെ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ച് കുടുംബത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യണമെന്ന് ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ഒന്ന് സ്തുതിക്കാം. നമുക്കൊരു ഗാനം ആലപിക്കുമ്പോഴത്തേക്കും നമ്മുടെ ക്ലാസ് എടുക്കുന്ന ബ്രദർ വരുമെന്ന് വിചാരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒന്ന് സ്തുതിക്കാം.